കത്തുന്ന ചൂടിൽ KSRTC ദീർഘദൂര യാത്രക്കാർക്ക് ആശ്വാസമേകി പത്തനംതിട്ട ട്രാഫിക് SI Azhar Ibinu. Pathanamthitta traffic SI Azhar Ibinu മിർസാഹിബിന്റെ കുപ്പിവെള്ള വിതരണം. ഇന്നലെ ഉച്ചയ്ക്ക് 11:20-നും 12:20-നും പത്തനംതിട്ടയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളിലാണ് കുടിവെള്ള വിതരണം നടന്നത്. 100 കുപ്പി കുടിവെള്ളമാണ് നൽകിയത്. അധികം വന്നത് സ്റ്റാൻഡിൽ ബസ് കാത്തു നിന്നവർക്ക് വിതരണവും ചെയ്തു. കഴിഞ്ഞ ആഴ്ചയിലും ട്രാഫിക് SIയുടെ നേതൃത്വത്തിൽ യാത്രക്കാർക്ക് കുപ്പിവെള്ളം നൽകിയിരുന്നു. സ്വന്തം പണം മുടക്കിയാണ് കുപ്പിവെള്ളം വാങ്ങുന്നത്. മനുഷ്യർ തമ്മിൽ ചെയ്യേണ്ട കടമയുടെ ഭാഗമായാണ് തന്റെ പ്രവർത്തനമെന്ന് അസ്ഹർ ഇബിനു മിർസാഹിബ് പറഞ്ഞു. കോവിഡ് സമ്പൂർണ്ണ ലോക്ഡൌൺ കാലത്ത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സഹായ പ്രവർത്തനങ്ങളുമായി രംഗത്തുണ്ടായിരുന്നെന്നും അടൂർ, പത്തനംതിട്ട നഗരങ്ങളിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞവർക്ക് സാനിറ്റൈസറും മാസ്കും ഭക്ഷണവും വിതരണം ചെയ്തുവെന്നും പത്തനംതിട്ടയിൽ അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രികളിൽ എത്തിച്ച ശേഷം ഓട്ടോ ഡ്രൈവർമാർക്ക് പാരിതോഷികം നൽകിയെന്നും നഗരത്തിൽ അബാൻ കുമ്പഴ റോഡിൽ ഗട്ടറിൽ വീണ് യാത്രക്കാർക്ക് പരിക്കേറ്റതിനെ തുടർന്ന് കുഴികളടയ്ക്കാൻ മുന്നിട്ടിറങ്ങുകയും ഹർത്താൽ ദിനത്തിൽ പത്തനംതിട്ട നഗരത്തിൽ കുടുങ്ങിപ്പോയ വീട്ടമ്മയെ സ്വന്തം പണം മുടക്കി ടാക്സി കാറിൽ ആങ്ങാമൂഴിയിലെ വീട്ടിലെത്തിക്കുകയും ചെയ്തതും ഈ SI തന്നെയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇന്നലെ ഇന്നും ഒക്കെയായിട്ട് യാത്രക്കാർക്ക് KSRTCയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക്, അതായത് ദൂരെ പോകുന്ന യാത്രക്കാർക്ക്, അതായത് കുമളി, ഇടുക്കി, അതുപോലെ തൃശ്ശൂർ, തിരുവനന്തപുരം ഭാഗത്തേക്കൊക്കെ ദീർഘദൂരം യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ദാഹശമനത്തിനായിട്ട് കുപ്പിയിലുള്ള വെള്ളം വിതരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ചെയ്യാൻ കാരണം സമീപകാലത്തുള്ള ഇപ്പോഴത്തെ ആ ചൂട് അധികമായിക്കൊണ്ടിരിക്കുകയാണ്. യാത്രക്കാർക്ക്, ദീർഘദൂര യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് ഫാസ്റ്റ് പാസഞ്ചർ, സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് പിന്നെ പുറത്തിറങ്ങി അല്ലെങ്കിൽ ബസ് നിർത്തുന്ന സമയത്ത് പെട്ടെന്ന് പോയി വെള്ളം വാങ്ങിച്ചുകൊണ്ട് വരാനുള്ള ഒരു സാവകാശം ഇല്ലാത്തതുകൊണ്ട് 2-3 മണിക്കൂറൊക്കെ തുടർച്ചയായിട്ട് യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നതുകൊണ്ട് അവർക്ക് ഇവിടുന്ന് ദാഹശമനത്തിനായിട്ട് വെള്ളം കൊടുത്തുവിടാൻ ഉള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു സാധാരണ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യൻ സഹജീവിയോട് ഉള്ള ഒരു കടപ്പാട് എന്ന നിലയിലാണ് ഞാൻ ആ കാര്യം ചെയ്തിട്ടുള്ളത്. അതെൻ്റെ സ്വന്തം ചെലവിൽ തന്നെ അക്കാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ കോവിഡ് സമയത്തൊക്കെ അതുപോലെ ജനങ്ങളെ വളരെയധികം സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങളിൽ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കാനും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അതിന് പരിഹാരം കണ്ടെത്താനും ഒക്കെ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ചൂടിന് ഇപ്പോഴും ഒരു ശമനം ഉണ്ടായിട്ടില്ല. വരും ദിവസങ്ങളിലും ഞാൻ ഈ യാത്രക്കാർക്ക് ദാഹശമനത്തിനായിട്ട് വെള്ളം വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾ കൂടി അത് തുടർന്നും ചെയ്യും.
News desk, Keralakaumudi.